പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ശുശ്രൂഷാ മേഖലയിലേക്ക് പോകുന്ന ശിഷ്യന്മാരെയാണ് നാം ഇന്ന് കാണുക. ഈശോ ശിഷ്യന്മാരെ അയക്കുമ്പോൾ പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമൊക്കെയുള്ള ശക്തി അവർക്ക് കൊടുക്കുന്നുണ്ട്. ഒപ്പം അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ യാത്രയിൽ ഏറ്റവും കുറച്ച് വസ്തുക്കൾ മാത്രം കൊണ്ടുപോകണമെന്ന്. സ്നേഹമുള്ളവരെ, ഇന്ന് ഒരുപാട് പേരുടെ ഒരു തെറ്റായ ധാരണയുണ്ട്. ഇന്ന് ഒരുപാട് പേര് കരുതുന്നുണ്ട് ഈ ദൈവിക സാന്നിധ്യമൊന്നുമില്ല എന്ന്, പൈശാചിക ശക്തികളെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നൊക്കെ. സ്നേഹമുള്ളവരെ, മാമോദിസ സ്വീകരിച്ച നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് ഈശോയാൽ നിറയപ്പെട്ട ജീവിതമായി നാമൊക്കെ മാറണമെന്ന്. രണ്ടാമത്തെ ഉത്തരവാദിത്തം വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇന്ന് ഈ ആധുനിക യുഗത്തിൻ്റെ ശിഷ്യന്മാരായിരിക്കണം നാമൊക്കെ തന്നെയാണ്. നാം ഓരോരുത്തരും അയക്കപ്പെട്ടവരാണ്. ശിഷ്യന്മാരെ ഈശോ അയച്ചതുപോലെ തന്നെ നമ്മുടെ ജീവിത മേഖലയിലൊക്കെ പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ, രോഗസൗഖ്യം കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമാണ് നാം ഓരോരുത്തരും. എപ്രകാരമാണ് നമുക്ക് പിശാചിനെ ബഹിഷ്കരിക്കുവാൻ സാധ്യമാവുക? ഒരാളുടെ ജീവിതത്തിൽ ദൈവാത്മാവിൻ്റെ അഭാവമാണ് തിന്മയുടെ ആത്മാവ് കടന്നു വരുവാനുള്ള കാരണം. നമുക്കൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് ദൈവാത്മാവ് നഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവൻ്റെ പ്രവൃത്തി, അവൻ്റെ ഭാഷ, ചെയ്തികളൊക്കെ അപ്രകാരമാകുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് അവനിലേക്ക് ദൈവാത്മാവിനെ പകുത്തു കൊടുക്കണമെന്ന്. ഇന്നിൻ്റെ തലമുറയുടെ ചെറിയൊരു പരാജയമെന്ന് പറയുന്നത് അവനിൽ നിന്ന് ദൈവികമായ ശക്തി നഷ്ടപ്പെട്ട് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പഴയ നിയമത്തിലെ സാംസനെ പോലെ സാംസന്റെ ജീവിതത്തിൽ നിന്ന് ദൈവാത്മാവ് നഷ്ടമായത് അവൻ അറിയുന്നില്ല. ഇന്ന് പലരും ഒരുപാട് ഭക്താഭ്യാസങ്ങളുടെ പിറകിലാണ്. ഉള്ളിൻ്റെ ഉള്ളിലുള്ള ദൈവികത നഷ്ടമാക്കിക്കൊണ്ട് എന്തൊക്കെയോ കാണാതെ പഠിച്ച പ്രാർത്ഥനകളും ചില ഭാഷയുടെ പ്രാവീണ്യവും ഒക്കെ കാരണം അവരിങ്ങനെ ഇന്നും ഭക്തരായിട്ട് ജീവിക്കുന്നുണ്ട്. ദൈവാത്മാവ് നഷ്ടപ്പെട്ട ഒന്നും ദൈവത്തിന് പ്രീതികരമാവുകയില്ല എന്ന് തിരിച്ചറിയാം. എവിടെല്ലാമാണോ ദൈവാത്മാവ് നഷ്ടമായത് അവിടേക്ക് ആത്മാവിനെ കൊടുത്തുകൊണ്ട് പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് അവരെ വിമുക്തരാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. രണ്ടാം ഭാഗം പറയുന്നത് രോഗികളെ സുഖപ്പെടുത്തണമെന്നാണ്. പലപ്പോഴും നമുക്ക് സൗഖ്യമെന്നുള്ളത് ഒരു ശാരീരികമായ സൗഖ്യം മാത്രമാണ്. അതിനപ്പുറത്തേക്കൊരു മാനസിക സൗഖ്യം കൂടിയുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിലുള്ള ഓരോരുത്തരും മാനസികമായ സമ്മർദ്ദത്തിൽ വീണു പോകുന്നവരാണ്. ഒരുപാട് പേരുടെ വാക്ക് മുറിയിപ്പിച്ച അനുഭവങ്ങളും നമുക്ക് കാണാം. മാനസികമായി സങ്കടം അനുഭവിക്കുന്നവരിലേക്ക് ദൈവത്തെ കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം സൗഖ്യദായകമാക്കണം. ഒരു ഭവനത്തിലൊരു അപ്പൻ്റെ സാന്നിധ്യം, അപ്പൻ്റെ സ്പർശനമൊക്കെ സൗഖ്യദായകമാകുമ്പോഴാണ് ആ കുടുംബം അനുഗ്രഹമായിട്ട് മാറുക. ജീവിത മേഖലയിലൊക്കെ സൗഖ്യം പകരുന്നവരായി മാറുവാൻ, പരിശുദ്ധാത്മാവിനെ പകർത്തു കൊടുക്കുന്നവരായി മാറുവാനായിട്ട് വിളിക്കപ്പെട്ട നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും മനോഹരമായിട്ട് പൂർത്തീകരിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വചനത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഒരുപാട് വസ്തുക്കളൊന്നും എടുത്തുകൊണ്ട് പോകരുതെന്ന്. ഏറ്റവും ആവശ്യമായത് മാത്രം കൊണ്ടുപോകുക. കാരണം നമ്മുടെ യാത്രയ്ക്ക് പലപ്പോഴും ഇതെല്ലാം ഭാരങ്ങൾ തന്നെയാണ്.
നിങ്ങളുടെ യാത്രയിൽ ഭാരമാകുന്നതിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യമാക്കി യാത്രയാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ശ്ലീഹന്മാരെ പോലെ നാം ആയിരിക്കുന്ന ജീവിത മേഖലയിൽ മിഷണറിമാരെ പോലെ നമുക്ക് പോകുവാൻ സാധ്യമാകുന്നില്ല എങ്കിലും നാം ആയിരിക്കുന്ന ജീവിത മേഖലയിൽ നമ്മുടെ ചെറിയ ചുറ്റുപാടിലും സാഹചര്യത്തിലുമൊക്കെ ക്രിസ്തുവിനെ പകുത്തു കൊടുക്കുവാൻ, ആത്മാവ് നഷ്ടമായ ജീവിതങ്ങളിലേക്ക് ആത്മാവിനെ പകുത്തു കൊടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.